കണ്ണീച്ചോരയില്ലാതെ തുടരുന്നു ഇസ്രയേലിന്റെ ക്രൂരതകൾ. മരണവെപ്രാളത്തിൽ ഗാസ. മരണവെപ്രാളത്തിൽ പിടയ്ക്കുമ്പോഴും വെടിവെപ്പ് തുടരുകയാണ്. ഇന്നല്ല ഇന്നലെയല്ല ഇത് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ടിപ്പോൾ എട്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ ഹമാസ് യുദ്ധം ഏറെ കലുഷിതമായി ഇന്നും തുടരുകയാണ്. ആദ്യ നാളുകളിൽ യുദ്ധം തുടർക്കഥയാകുമോ എന്ന ആശങ്കയാണ് ഉടലെടുത്തത്. ദൗർഭാഗ്യവശാൽ യുദ്ധം ആളിപ്പടർന്നു. ലോകരാജ്യങ്ങളെ അത്രയും നിസ്സഹായതയുടെ മുൾമുനയിൽ നിർത്തി ഇന്നും യുദ്ധം തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചത് ഹമാസ് ആണെങ്കിലും ഇപ്പോൾ അതിന് പകരം വീട്ടി മതി വരുന്നില്ല ഇസ്രയേലിന്. ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിൽ ഗാസയിലെ ആയിരങ്ങളാണ് ദിനം പ്രതി പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധം ഏറ്റവും കൂടുതൽ അലട്ടുന്നത് ഗാസയിലെ കുഞ്ഞു കുരുന്നുകളെയും സ്ത്രീകളെയുമാണ്. ജീവനും കൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയാണ് ഗാസയിലെ ജനങ്ങൾ. ഇത്തരത്തിൽ ഗാസയിലെ ജനജീവിതം ദുസ്സഹമായി തുടരുമ്പോൾ ഇടപെട്ട ലോകരാജ്യങ്ങളും ലോക ജനതയും രംഗത്തെത്തുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും എന്ത് തന്നെ തുടർന്നാലും ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിൽ നിന്ന് ഒരു പടി പോലും പുറകോട്ടില്ല എന്ന ഉറച്ച നിലപാടിലാണ് ബെഞ്ചമിൻ netanyahu വും ഇസ്രയേൽ ഭരണകൂടവും. ഇസ്രയേലിന്റെ അറുതിയില്ലാ ക്രൂരതയ്ക്ക് എന്ന് വിരാമം. വീണ്ടും പറയുന്നു, പലസ്തീന് ഐക്യദാർഢ്യം. ഏറെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, കണ്ണീച്ചോരയില്ലാത്ത ഇസ്രയേലിന്റെ മറ്റൊരു ക്രൂരതയുടെ മുഖംമൂടി ഇതാഴിയുന്നു. വെസ്റ്റ് ബാങ്കിൽ പതിനാല് വയസ്സുള്ള പലസ്തീൻ ബാലനെ ഇസ്രയേൽ അധിനിവേശ സൈന്യം വെടിവെച്ചു കൊന്നു. അലി ഹസൻ അലി റബായ എന്ന കുട്ടിയെയാണ് പലസ്തീൻ ഗ്രാമമായ മൈതാളിനടുത്ത് നിന്ന് കൊലപ്പെടുത്തിയത്. കവചിത സൈനിക വാഹനത്തിലെത്തിയ ഇസ്രയേൽ സേന ഇരുപത് മീറ്റർ അടുത്തു നിന്നാണ് അലിക്ക് നേരെ വെടിയുതിർത്തതെന്ന് Defence for Children International Palestine ഘടകം അറിയിച്ചിട്ടുണ്ട്. ക്ഷാമത്തിൽ വെടിയേറ്റ കുട്ടി മൂന്ന് മീറ്ററോളം ഓടിയ ശേഷം പിടഞ്ഞു വീഴുകയായിരുന്നു. തുടർന്നും നിരവധി റൗണ്ട് വെടിയുതിർത്തു. ഒപ്പമുണ്ടായിരുന്ന പതിമൂന്നുകാരനടക്കം അഞ്ച് പേർക്ക് നെഞ്ചിലും കാലുകൾക്കും ഗുരുതര പരിക്കേറ്റു. അലി ഹസൻ അലി റബായ മരണവെപ്രാളത്തിൽ പിടയ്ക്കുമ്പോഴും ഇസ്രയേൽ സേന അഞ്ച് മിനിറ്റോളം വെടിവെപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. സൈനിക വാഹനങ്ങൾ പിന്മാറിയ ശേഷമാണ് കുട്ടിയെ പരിസരവാസികൾക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കാനായത്. തുബാസിലെ തുർക്കി സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും വൈകിട്ട് അഞ്ച് മുപ്പത്തിയഞ്ചോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുട്ടികൾക്ക് നേരെ രണ്ടാമതൊന്ന് ചിന്തിക്കുക കൂടി ചെയ്യാതെയാണ് ഇസ്രയേൽ സേന വെടിയുതിർത്തത്. പതിനാല് വയസ്സുള്ള അലിയെ കൊല്ലുകയും മറ്റ് അഞ്ച് പലസ്തീൻ കുട്ടികളെ പരിക്കേൽപ്പിക്കുകയും ചെയ്തതായി D C I P accountability programme director Aid Abu Uqtaish പറയുന്നു. പലസ്തീനി കുട്ടികൾക്ക് നേരെ എന്ത് അതിക്രമം പ്രവർത്തിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന മനോഭാവമാണ് ഇതിന് കാരണം. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ വ്യവസ്ഥയിലാണ് വെടിവെച്ച് കൊല്ലാൻ ഇസ്രയേൽ സേനയ്ക്ക് ധൈര്യം നൽകുന്നത്. ഇതിനുത്തരവാദികളായ ഇസ്രയേൽ അധികാരികൾക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മാത്രം ഇതിനകം നൂറ്റി മുപ്പത്തി എട്ട് പലസ്തീൻ കുട്ടികളെയാണ് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയും കുടിയേറ്റക്കാരും ചേർന്ന് നൂറ്റി ഇരുപത്തിയൊന്ന് പലസ്തീൻ കുട്ടികളെ കൊന്നൊടുക്കിയതായി റിപ്പോർട്ടുകളുണ്ട്.
അന്താരാഷ്ട്ര നിയമപ്രകാരം ജീവന് ഭീഷണിയോ ഗുരുതരമായ പരിക്കോ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ കുട്ടികൾക്ക് എതിരായ ബലപ്രയോഗം നടത്താൻ പാടുള്ളൂ. എന്നാൽ ഇസ്രയേലി സൈന്യം പലസ്തീൻ കുട്ടികൾക്കെതിരെ അകാരണമായി നിരന്തരം കൊലപാതകവും ആക്രമണങ്ങളും അഴിച്ചുവിടുകയാണെന്ന് ഡി സി ഐ പി അറിയിച്ചു. ഇത്തരത്തിലേറെ കലുഷിതമായി തുടരുകയാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം. പൊലിയുന്നത് ഓരോ കുഞ്ഞു ജീവനുകളാണെന്നോർക്കുമ്പോൾ വേദനാജനകം തന്നെ.